നെല്ലിയാമ്പതിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാട്ടുതീക്കെതിരെ ബോധവൽക്കരണവുമായി യുവാക്കൾ.
നെന്മാറ സെന്റർ ഫോർ ലൈഫ് സ്കിൽ ലേണിംഗിന്റെ നേതൃത്വത്തിലാണ് നെന്മാറ വനം ഡിവിഷന്റെ സഹകരണത്തോടെ വിനോദസഞ്ചാരികൾക്ക് കാട്ടുതീ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കടുത്ത ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതിയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലായതിനാലാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. നെല്ലിയാമ്പതിയിലേക്ക് യാത്ര തിരിക്കുന്ന വാഹനങ്ങളിലെ ആളുകൾക്ക് നോട്ടീസ് വിതരണവും ബോധവൽക്കരണ പരിപാടികളും ക്ലാസുകളും പോത്തുണ്ടി ചെക്ക് പോസ്റ്റിൽ വെച്ച് നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം പോത്തുണ്ടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ സുധീഷ് കുമാർ നിർവഹിച്ചു.
വേനൽക്കാലമായാൽ നമ്മുടെ കാടുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് കാട്ടുതീ എന്നുള്ളത്. അതൊരു പക്ഷേ നമ്മുടെ സഞ്ചാരികൾ തന്നെ ഇടുന്ന ഒരു സിഗരറ്റ് കുറ്റിയിൽ നിന്നായിരിക്കാം വലിയൊരു നാശനഷ്ടം സൃഷ്ടിക്കുന്നത്. കാട്ടുതീ മൂലം ഈ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ അവർക്ക് നഷ്ടപ്പെടുകയും അവർ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി മനുഷ്യനുമായി പ്രശ്നങ്ങൾ ഏർപ്പെടുകയും മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് മാത്രമല്ല, കാട്ടുതീ മൂലം മൃഗങ്ങൾക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാൻ ഉള്ള സാഹചര്യം നിലവിലുണ്ട്. അതിനെല്ലാമെതിരെ ഒരു ബോധവൽക്കരണ ക്യാമ്പയിനാണ് ഇന്ന് CLSLൻ്റെ ഭാഗമായി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മണിദാസ് അധ്യക്ഷനായി. കൊല്ലങ്കോട് വിദ്യാധിരാജ കോളേജിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗം പ്രതിനിധികൾ, ചെന്നൈ രാജീവ് ഗാന്ധി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിനിധികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.